ഹലോ ഗൈസ്, ഇത് കണ്ടോ, രണ്ട് പ്രൈവറ്റ് ജെറ്റുകൾ. എൻ്റെ പപ്പയുടെ പ്രിയപ്പെട്ട രണ്ട് പ്രൈവറ്റ് ജെറ്റുകളാണേ. ഇതിലൊന്ന് പപ്പ എല്ലായിടത്തും പോകാനൊക്കെ ഉപയോഗിക്കുന്നതും ഒന്ന് പിന്നെ മുട്ടക്കച്ചവടം അങ്ങനത്തെ കച്ചവടങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പപ്പയുടെ ഒരു പഴയ ആക്റ്റീവ. ആ ആക്റ്റീവയുടെ സൈഡിലേക്കൊന്ന് നോക്കിയേ, ഏകദേശം ചപ്ലിങ്ങ ചിപ്ലിങ്ങ ആയിട്ടിരിപ്പില്ലേ. പണ്ടേ ലൈസൻസ് കിട്ടിയ ആവേശത്തിൽ ഞാൻ കൊണ്ട് മറിച്ചിട്ടതാണ് ഈ ചപ്ലിങ്ങ ചിപ്ലിങ്ങ ആയിട്ടിരിക്കുന്നത്. ഇത് കണ്ടോണേ, ഈ ഫാസിനല്ല ഈ ആക്റ്റീവ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, പണ്ടൊന്ന് തലകുത്തി മറിഞ്ഞ് വീണതിൻ്റെ ബാക്കി പത്രമാണ് ഈ ആക്റ്റീവയുടെ അവസ്ഥയെ. അതിൽ പിന്നെ രണ്ട് വണ്ടിയുടെയും ഏഴ് അയൽവക്കത്ത് പപ്പേനെ അടുപ്പിക്കത്തില്ലെന്നായി. പിന്നെ എങ്ങനെയൊന്ന് വണ്ടി ഓടിക്കുമെന്നുള്ള ആഗ്രഹത്തിൻ്റെ അവസാനം ഞാനൊരു തീരുമാനമെടുത്തു, ഒരു വണ്ടി അങ്ങ് വാടകയ്ക്കെടുക്കാമെന്ന്. അങ്ങനെ ഒരു വണ്ടി വാടകയ്ക്കെടുത്തതാണ് ഒരു മാസത്തേക്ക് 5000 രൂപയ്ക്ക്. അതേ ആ കിടക്കുന്ന കണ്ടോ ഒരു ആക്റ്റീവ, അതാണ്. ഇൻഷാ അള്ളാ ഒരു മാസം ഉപയോഗിച്ചു, ഒരു പോറൽ പോലും എനിക്കും വണ്ടിക്കും ഏറ്റില്ല എന്നുള്ളത് ദൈവാനുഗ്രഹം. അപ്പോൾ ഇന്നൊരു മാസമായി, അതുകൊണ്ട് കൊടുക്കാൻ പോവാണ്. ഒരു മാസം ആ വണ്ടിക്ക് ഞാൻ എല്ലായിടത്തും കറങ്ങി നന്നായിട്ട് കോൺഫിഡൻ്റൊക്കെ ആയിട്ടുണ്ട്. എന്നും പറഞ്ഞുകൊണ്ട് പപ്പ എനിക്ക് പഴയ വണ്ടി തരുമെന്നൊന്നും വിചാരിക്കണ്ട, അത് തൊടരുതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ടാറ്റാ.